അതെ, ഈ വർഷം നമ്മൾ മാറുവാൻ ദൈവം ആഗ്രഹിക്കുന്നു.
We have to change. Amen.
ആമേൻ.
So uh, when I got, when I was praying, the word came is Isaiah forty-three eighteen.
അതുകൊണ്ട് ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ വചനം യെശയ്യാവ് നാൽപ്പത്തി മൂന്ന് എന്നിലേക്ക് കടന്നു വരാനിടയായി.
Many different things came. I just uh, am not going to take much time.
ഞാൻ കുറേ സമയം എടുക്കാൻ ആഗ്രഹിക്കുന്നില്ല.
You are all know the word.
പക്ഷേ യെശയ്യാ നാൽപ്പത്തി മൂന്നിന് പതിനെട്ട് എല്ലാവർക്കും ആ വചനം അറിയാം.
Do not remember the former things, nor consider the things of the world.
മുൻപുള്ള നിങ്ങൾ ഓർക്കേണ്ട, പണ്ടുള്ള നിരൂപിക്കുകയും വേണ്ട, ഇതാ ഞാൻ പുതിയതൊന്ന് ചെയ്യുന്നു, അതിപ്പോൾ ഉത്ഭവിക്കും, നിങ്ങളതറിയുന്നില്ലയോ?
Behold, behold, I am doing a new thing. Hallelujah.
അതെ, പുതിയതൊന്ന് ചെയ്യുന്നു.
Tell your neighbor, behold, I will do a new thing.
അടുത്തിരിക്കുന്നത് പറഞ്ഞാട്ടെ, അതെ, ഞാനിതാ പുതിയതൊന്ന് ചെയ്യുന്നു.
Amen. twenty twenty-five is going to be a year of new things happening in our life.
ആമേൻ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് amen പുതിയ കാര്യങ്ങൾ സംഭവിക്കാൻ പോകുന്ന വർഷമാകുന്നു.
Amen.
ആമേൻ, amen.
Actually, in many areas, whatever the old routine, God is going to break it.
ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിലെ പല ഏരിയയിലും എന്താണോ പഴയ ജീവിത രീതി അത് ദൈവം മുറിക്കുവാൻ പോവുകയാണ്, തകർക്കാൻ പോവുകയാണ്.
Amen. New initiatives are going to come.
പുതിയ കാര്യങ്ങൾ വരാൻ പോവുകയാണ്.
New things, God is going to spring up.
പുതിയ കാര്യങ്ങൾ ആമേൻ നമ്മളിന്ന് ഉളവാക്കാൻ പോവുകയാണ്.
It says, it, now it shall spring forth.
ഇപ്പോൾ അത് ഉത്ഭവിക്കും.
Now, this twenty twenty-five, the first few hours we are here, it will spring forth from our life.
ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ആദ്യത്തെ രണ്ട് മണിക്കൂറുകൾ അതേ നിങ്ങളുടെ ജീവിതത്തിൽ ഒഴുകാൻ പോവുകയാണ്.
Amen. How many of you believe that?
എത്ര പേർ ഇത് വിശ്വസിക്കുന്നു?
Amen. Your family are going to see new things.
amen. നിങ്ങളുടെ കുടുംബത്തിൽ അവർ പുതിയ കാര്യങ്ങൾ കാണാൻ പോവുകയാണ്.
In your business, you are going to see new things.
നിങ്ങളുടെ ബിസിനസ്സിൽ പുതിയ കാര്യങ്ങൾ കാണാൻ പോവുകയാണ്.
In your ministry, you are going to see new things.
നിങ്ങളുടെ ശുശ്രൂഷകൾ നിങ്ങൾ പുതിയ കാര്യങ്ങൾ കാണാൻ പോവുകയാണ്.
And new things will spring, spring forth from your life.
ഒരു പുതിയ കാര്യം നിങ്ങളിൽ നിന്ന് ഒഴുകും.
It's not only new things, new people are going to come.
amen. പുതിയ കാര്യം മാത്രമല്ല, പുതിയ വ്യക്തികൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും.
Amen. New connections are going to come.
പുതിയ ബന്ധങ്ങൾ ഉളവാകും.
Even for Berachah Ministry, God showed to me many new connections, new networking with the people.
ആമേൻ. Berachah മിനിസ്ട്രിയിൽ ദൈവം എന്നോട് പറഞ്ഞൊരു കാര്യം, പുതിയ പുതിയ connections, പുതിയ Networking, ജനങ്ങളോട് കണക്ഷൻ ഉണ്ടാകാൻ പോകുന്നു.
Even the ministries are going to come and connecting with Berachah Ministry.
ministries വരാൻ പോകുന്നു. ബെരാഖയുമായിട്ട് കണക്ട് ആകാൻ പോകുന്നു.
Hallelujah.
ആമേൻ, hallelujah.
New people, new initiative, and it's like uh, Joshua.
പുതിയ ജനങ്ങൾ, പുതിയ ബന്ധങ്ങൾ ആമേൻ നിങ്ങളുടെ ജീവിതത്തിൽ കടന്നു വരാൻ പോകുന്നു.
When you read the book of Joshua, Joshua third chapter, in uh, when they were going to possess the promised land,
യോശുവെ പോലെ നിങ്ങൾ യോശുവയുടെ പുസ്തകം വായിക്കുകയാണെങ്കിൽ യോശുവ മൂന്നാം അധ്യായം, അവർ പോകുമ്പോൾ അവർ ആ ഒരു ദേശം കൈവശമാക്കുവാൻ, ആ വാഗ്ദത്ത ദേശം കൈവശമാക്കുവാൻ പോകുമ്പോൾ ദൈവം അവരോട് പറഞ്ഞു, യോശുവ മൂന്നാം അധ്യായം നാലാമത്തെ വചനം, എന്നാൽ നിങ്ങൾക്കും അതിനുമിടയിൽ
God told him, Joshua third chapter, fourth verse, yet there shall be a space between you and it, about two thousand cubits by measure.
രണ്ടായിരം മുഴം അകലമുണ്ടായിരിക്കണം, അതിനോട് അടുക്കരുത്, അങ്ങനെ നിങ്ങൾ പോകേണ്ടുന്ന വഴിയറിയും, ഈ വഴിക്ക് നിങ്ങൾ മുമ്പേ പോയിട്ടില്ലല്ലോ.
Do not come near it, that you may know the way by which you must go, for you have not passed this way before. Joshua told the people, hey, you never passed in this way before.
യോശുവ ജനങ്ങളോട് പറയുകയാണ്, നിങ്ങൾ ആ സ്ഥലം അറിയില്ലല്ലോ, പക്ഷെ ആ വഴി നിങ്ങൾ പോവുകയാണല്ലോ.
It's a new way. Actually, as my wife said, it's going to be a year of pioneering.
എന്നോട് എൻ്റെ wife പറഞ്ഞതുപോലെ ഈ വർഷം നിങ്ങൾ തുടക്കം കുറിക്കുന്ന വർഷങ്ങളാണ്.
Amen. New areas we are going to uh, explore.
ആമേൻ. വർഷമാണ്. നിങ്ങൾ പുതിയ കാര്യങ്ങൾ നിങ്ങളെ നിങ്ങൾ സ്ഥാപിക്കും.
New things God is going to give. Even in Berachah Ministry, new things are going to come up.
Berachah മിനിസ്ട്രിയിൽ പുതിയ കാര്യങ്ങൾ വരാൻ പോകുന്നു.
New assignments, new projects.
പുതിയ Assignment, പുതിയ project.
I speak for every one of us.
ഞാൻ എല്ലാവരിലും അത് കൽപ്പിക്കുന്നു.
New assignments from God.
പുതിയ assignment ദൈവത്തിന് ലഭിക്കട്ടെ.
How many of you are ready to take it?
എത്ര പേർ അത് ചെയ്യാൻ പോവുകയാണ്?
Amen. It's a year of action.
amen. ഇത് പ്രവൃത്തിയുടെ വർഷമാണ്.
Year of action. Amen.
Amen, hallelujah.
Year of, it's not year of sitting and waiting.
ഇത് വെറുതെ ഇരുന്ന് നിങ്ങൾ കാത്തിരിക്കുന്ന വർഷമല്ല.
Actually, morning when I pray, for me, Isaiah sixty, one to four came.
ഇന്ന് രാവിലെ ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ യെശയ്യാവ് അറുപതിൻ്റെ ഒന്ന് നാലും ഒന്ന് മുതൽ മൂന്ന് വരെയുള്ള വചനങ്ങൾ വന്നു.
Isaiah fifty-two also came, but in a different perspective. God said, it's arise and shine.
അത് ദൈവം പറഞ്ഞു, അത് എഴുന്നേറ്റ് പ്രകാശിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ അതിൽ പ്രവർത്തിക്കണം.
That means you have to act. You have to act. Yes, glory is upon you. Christ is in In you. This is a year of action. Amen.
അതെ, നിങ്ങളുടെ ഉള്ളിൽ ക്രിസ്തുവുണ്ട്, മഹത്വമുണ്ട്.
Year of releasing, manifesting Christ's glory, manifesting the power of God.
പക്ഷേ ഈ വർഷം പ്രവൃത്തിയുടെ വർഷമാണ്. ആമേൻ. ദൈവത്തിന്റെ ശക്തിയെ നിങ്ങൾ പ്രവൃത്തിയിൽ കൊണ്ടുവരുന്ന വർഷമാണ്.
Isaiah fifty-two, uh, if you read it, uh, fifty-two, one and one, one, two, three.
യെശയ്യാവ് അമ്പത്തി മൂന്ന് വായി അമ്പത്തിരണ്ടിന്റെ ഒന്നും രണ്ടും മൂന്നും വചനങ്ങൾ വായിക്കാം.
Anand already shared Isaiah sixty.
യെശയ്യാവ് അറുപത് അണ്ണൻ ഓൾറെഡി പറഞ്ഞു.
Isaiah fifty-two, awake, awake, put on your strength, O Zion.
യെശയ്യാവ് അമ്പത്തിരണ്ടിന്റെ ഒന്ന് രണ്ട് മൂന്ന്. സിയോനെ ഉണരുക, ഉണരുക, നിന്റെ ബലം ധരിച്ചു കൊള്ളുക.
Put on your beautiful garments, O Jerusalem, the holy city.
വിശുദ്ധ നഗരമായി യെരൂശലേം നിന്റെ അലങ്കാര വസ്ത്രം ധരിച്ചു കൊള്ളുക.
For the uncircumcised and the unclean shall no longer come to you.
ഇനിമേലാൽ അഗ്രചർമ്മിയും അശുദ്ധ നിന്നിലേക്ക് വരികയില്ല.
Shake yourself from the dust, arise, sit down, O Jerusalem.
പൊടി കുടഞ്ഞു കളയുക യെരൂശലേമേ, എഴുന്നേറ്റിരിക്കുക. ബന്ധ ബദ്ധയ സിയോൻ പുത്രൻ, നിന്റെ കഴുത്തിലെ ബന്ധനങ്ങൾ അഴിച്ചു കളക.
Loose yourself from the bonds of your neck, O captive daughter of Zion.
യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു.
The problem, why glory didn't manifest?
പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തുകൊണ്ടാണ് മഹത്വം വെളിപ്പെടാത്തത്?
Why the light is not, Christ is not manifesting?
എന്തുകൊണ്ടാണ് ആ വെളിച്ചം ഉദിക്കാത്തത്?
It is, we have to take action.
അത് നമ്മൾ ആ Action എടുക്കണം, പ്രവൃത്തി എടുക്കണം.
Dust off. Amen.
ആ പൊടിയെ കുടഞ്ഞു കളയണം.
Arise. Shake yourself. Tell your neighbor, shake yourself.
എഴുന്നേൽക്കുക. പറഞ്ഞാട്ടെ, അടുത്തിരിക്കുന്നവരോട് പറഞ്ഞാട്ടെ, പൊടി കുടഞ്ഞു കളയുക, തന്നെത്താൻ കുടയുക.
Amen. It's a, something is clouding. Anand said it's clouding. Christ is in us.
അണ്ണൻ പറഞ്ഞു. N നോക്കുക, നമ്മുടെ ഉള്ളിൽ മഹത്വമുണ്ട്, ഈ ക്രിസ്തുവുണ്ട്.
Glory is in us. Something is overshadowing. It may be ourselves, as Anand said, living for ourselves, thinking about ourselves, worry, all the selfish.
പക്ഷേ നമ്മുടെ മൂടപ്പെട്ടിരിക്കുന്നത് എന്തുകൊണ്ട്? നമ്മുടെ ചിന്തയായിരിക്കാം, നമ്മളുടേതായ ചിന്തകളായിരിക്കാം.
This year, we are going to shake off everything.
ഈ ഈ വർഷം നമ്മളെല്ലാത്തിനെയും കുടഞ്ഞു കളയാൻ പോവുകയാണ്.
Amen. Then uh, put on the strength, put on the garments.
ആമേൻ. നമ്മൾ ആ ബലത്തെ ധരിക്കാൻ പോവുകയാണ്.
This year is a year of action, year of releasing the glory, year of manifesting the power of God.
ഈ വർഷം പ്രവൃത്തിയുടെ വർഷമാണ്. മഹത്വത്തെ നമ്മൾ Release ചെയ്യുന്ന വർഷമാണ്.
Joshua is a man of action.
യോശുവ പ്രവൃത്തിയുടെ മനുഷ്യനാണ്.
After Moses, then God told Joshua, Joshua, cross over Jordan and possess the promised land.
മോശയ്ക്ക് ശേഷം ദൈവം പറഞ്ഞു, യോശുവയെ യോർദ്ദാനെ നീ മറികടക്കുക, എന്നിട്ട് ആ വാഗ്ദത്ത ദേശത്തിലേക്ക് പോവുക.
Share this land for the people. See, this year, God is expecting from every one of us.
നോക്കുക, ഈ വർഷം ദൈവം എല്ലാവരും ചെയ്ത് പ്രതീക്ഷിക്കുന്നു.
Amen. It's not only Ezekiel, it's not only Benitani, it's not only leaders.
amen. രസയ്ക്കിന് മാത്രമല്ല,
Now the time has come. Ball is in our court.
ബെനിറ്റാണിക്കൽ ലീഡേഴ്സിന് വേണ്ടി മാത്രമല്ല, ഇപ്പോൾ നമ്മുടെ കോർട്ടിലാണ്, കളത്തിലാണ് പന്ത്.
Amen. Tell your neighbor, ball is in your court.
പറഞ്ഞാട്ടെ, നമ്മുടെ കളത്തിലാണ് പന്ത്, നിങ്ങളുടെ കളത്തിലാണ് പന്ത്.
Amen. Action. It's a day of action.
അതെ, ഈ ഇപ്പോൾ നമ്മൾ പ്രവൃത്തിയിലേക്ക് കൊണ്ടുവരേണ്ട സമയമാണ്.
Actually, if you read Joshua third chapter, when the Jordan River was flowing, but Jordan was not divided until the foot of priest touches the river.
യോശുവ മൂന്നാം അധ്യായം നോക്കുകയാണെങ്കിൽ യോർദ്ദാൻ കവിഞ്ഞൊഴുകുകയാണ്. പക്ഷേ യോർദ്ദാൻ പുരോഹിതന്മാരുടെ ഉള്ളങ്കാൽ യോർദ്ദാനിൽ ചവിട്ടുന്നത് വരെ ആ യോർദ്ദാൻ പിരിഞ്ഞില്ല.
So many of us are waiting for something to happen.
നോക്കുക, നമ്മൾ യോർദ്ദാനെ നോക്കി നിൽക്കുകയാണ്, എന്തെങ്കിലും സംഭവിക്കട്ടെ.
God is telling, you get up, go, walk, and touch the river by your foot, then every miracle will happen.
ദൈവം പറയുകയാണ്, നിങ്ങൾ എഴുന്നേൽക്കുക, പോവുക, നടക്കുക, എന്നിട്ട് ആ നദിയെ നിങ്ങളുടെ കാൽ കൊണ്ടൊന്ന് ചവിട്ടുക.
Amen. Miracle is waiting.
അപ്പോൾ എല്ലാ അത്ഭുതങ്ങളും നടക്കും. ആ അത്ഭുതം നിങ്ങളെ നോക്കിയിരിക്കുകയാണ്.
We are not moving.
നമ്മളാണ് ചലിക്കാത്തത്.
We have to move.
നമ്മൾ ചലിക്കണം.
Our miracle is not in the seashore.
നമ്മളുടെ Miracle, അത്ഭുതം എന്ന് പറയുന്നത് ഈ കടൽക്കരയിലല്ല.
In Luke five, you know, Jesus, they came to Peter boat, and
നോക്കുക, ലൂക്കോസ് അഞ്ച്, പത്രോസ് പടകിലേക്ക് യേശു കർത്താവ് ചെന്നു.
the boat was empty.
പടക് ശൂന്യമായിരുന്നു.
As long as it was in the shore, it Is empty. Then the Lord said, hey, push your boat into deep.
കടൽക്കരയിൽ കിടക്കുമ്പോൾ അതെപ്പോഴും ശൂന്യമായി തന്നെ ഇരിക്കും. പക്ഷെ ദൈവം പറഞ്ഞു, നീ ആഴത്തിലേക്ക് നീക്കുക.
That's what God gave me in the morning. Eh? This year is a year of action.
അതിന് രാവിലെ ദൈവം പറഞ്ഞത്, ഈ വർഷം പ്രവർത്തിക്കേണ്ട വർഷമാണ്.
Yes, glory is in you, but you have to draw the glory from your spirit.
അതെ, മഹത്വം നിങ്ങളുണ്ട്, പക്ഷെ നിങ്ങൾ ആ ആ മഹത്വം നിങ്ങളുടെ ആത്മാവിൽ നിന്ന് വലിച്ചെടുക്കേണ്ടത് ആവശ്യമാണ്.
You have to work. You have to do something in your part.
നിങ്ങൾ ചിലത് എന്തെങ്കിലും ഒന്ന് നിങ്ങളുടേതായ പ്രവൃത്തി നിങ്ങൾ ചെയ്യണം.
So push your boat into the deep.
നിങ്ങളുടെ പടകിനെ ആഴത്തിലേക്ക് തള്ളിയിറക്കുക.
There only miracle waiting.
അവിടെയാണ് അത്ഭുതങ്ങൾ പ്രവർത്തി ഇരിക്കുന്നത്.
How many of you are ready to push your boat into the deep?
എത്ര പേർ ആഴത്തിലേക്ക് ആ പടകിനെ കൊണ്ടുപോകാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു?
Amen. That's why Berachah Ministry, if you are not able to push your boat, come here, we will push your boat.
നിങ്ങൾ റെഡിയാണ്? നോക്കൂ, അതാണ് Berachah ministry. നിങ്ങൾ വന്നിന് നിങ്ങൾ തള്ളി ഇറക്കിറക്കി ഞങ്ങൾ തള്ളി ഇറക്കും.
Come for School of the Holy Spirit, come for seminar.
School of the holy spirit വരിക, സെമിനാറിന് വരിക, പിന്നെയും വരിക.
That is the where some boats were always on the seashore.
ചില ബോട്ട് എപ്പോഴും കടൽക്കരയിരിക്കുക.
We pushed it.
അതുകൊണ്ട് ഞങ്ങൾ തള്ളി ഇറക്കി.
Now every boats are filled with the fishes.
എല്ലാ പടകുകളും ഇപ്പോൾ മീനുകൾ നിറഞ്ഞിരിക്കുകയാണ്.
Fishes are waiting, but our ship is not
മീനുകൾ wait ചെയ്തിരിക്കുകയാണ്. പക്ഷേ നമ്മളുടെ പടകോ, നമ്മൾ ആഴത്തിലേക്ക് നമ്മളുടെ പടക് ഇറക്കിയിട്ടില്ല.
launched into the deep. So this year, God is telling us, push yourself.
ദൈവം പറയുകയാണ്, നിങ്ങളുടെ നിങ്ങളെ തന്നെ ആഴത്തിലേക്ക് ഇറക്കുക.
Push. It's something from our side, that's an effort needed.
ചിലപ്പോൾ നമ്മുടെ സൈഡിൽ നിന്നായിരിക്കും, നമ്മുടെ സൈഡിൽ നിന്നൊരു ഒരു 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 അധ്വാനം വേണം.
Yes, God did everything. Everything is done. Then why? twenty twenty-four, nothing happened.
ദൈവം സകലം ചെയ്തു കഴിഞ്ഞു. നോക്കുക, രണ്ടായിരത്തി ഇരുപത്തിനാല് ഒന്നും സംഭവിച്ചില്ല.
Don't say it's not about God. It is about us.
ഇത് ദൈവമല്ല, ഇത് നമ്മളുടെ കരങ്ങളിലിരിക്കുന്നത്.
It's a year of action. How many of you say, yes, Lord?
രണ്ടായിരത്തി ഇരുപത്തി നമ്മുടെ പ്രവൃത്തി ആവശ്യമാണ്. എത്ര പേര് പറയും, അതേ ദൈവമേ ഞാൻ ചെയ്യും?
Amen. It is not, somebody said, God provides
ആരോ പറഞ്ഞു, ദൈവം സകലതും,
food for the birds, but he will not bring to the nest.
ദൈവം പക്ഷികൾക്ക് ആഹാരം കൊടുക്കുന്നു, പക്ഷെ അവൻ കൂട്ടിക്കൊണ്ട് വെച്ച് കൊടുക്കുകയല്ല.
God only <laughs> provides, but never come to the nest.
ദൈവം തന്നെയാണ് കൊടുക്കുന്നത്, പക്ഷേ കൂട്ടിൽ കൊണ്ട് കൊടുക്കുകയല്ല.
The problem, no, our people are so super spiritual.
പക്ഷികൾ പോണം, തേടി പിടിക്കണം. നോക്കുക, നമ്മൾ കുറേ ആവശ്യത്തിൽ കൂടുതൽ ആത്മീയമാണ്.
Sitting inside a room, praying, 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 Lord, money should come, people should come.
നമ്മൾ ഒരു റൂമിലിരുന്ന് പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കും.
God will give you ideas.
ജനങ്ങൾ വരണം, പണം വരണം. ദൈവം നിങ്ങൾക്ക് ഐഡിയ തരും.
God will say, hey, push, go out.
ദൈവം പറയും, ഏ പുറത്ത് പോവുക, ഫിലിപ്പേ പോവുക, വനാന്തരത്തിൽ പോവുക.
Philip, go to the wilderness. So this year we are going to listen God to where to go, what to do, and we have to act.
ഈ വർഷം നമ്മൾ ദൈവത്തെ കേൾക്കാൻ പോവുകയാണ്. എവിടെയാണ് പോകേണ്ടത്, എന്ത് ചെയ്യണം, നമ്മൾ അതിന്മേൽ പ്രവർത്തിക്കണം.
Amen. This year, even today you have to act.
ആമേൻ. ഈ വർഷം ഇന്ന് നിങ്ങളിന്ന് പ്രവർത്തിക്കേണ്ട ആവശ്യമാണ്.
Will you act today?
നിങ്ങൾ ഇന്ന് പ്രവർത്തിക്കുമോ?
My wife said, prophesy.
എൻ്റെ ഭാര്യ പറഞ്ഞ് പ്രവചിക്കണമെന്ന്.
Today, take your mobile, your contact number, at least call one or two people and speak, prophesy to them, or send a message.
okay, നിങ്ങളുടെ മൊബൈൽ എടുക്കുക, എന്നിട്ട് നിങ്ങളുടെ കോണ്ടാക്ട് നമ്പർ എടുക്കുക, ഒന്നോ രണ്ടോ പേരെങ്കിലും വിളിക്കുക, എന്നിട്ട് അവരോട് പ്രവചിക്കുക, എന്നിട്ടൊരു മെസ്സേജ് കൊടുക്കുക.
Act today. When you act, you are going to see the miracle in this year.
നിങ്ങളതിനെ പ്രവർത്തിക്കുക. നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങൾ ഈ വർഷം ആ അത്ഭുതങ്ങൾ കാണും.
Amen. Hallelujah. So next, I see uh, many, many things God spoke to me.
അടുത്തത്, ഒരുപാട് കാര്യം ദൈവത്തോട് സംസാരിക്കാനിടയായി.
This year of the youth and children are going to be oh, filled with the glory of the Lord.
ഈ ഒരു വർഷം യൗവനക്കാരും ചെറിയ കുഞ്ഞു മക്കളും our ദൈവത്തിൻ്റെ മഹത്വത്തെ നിറയപ്പെട്ട് അവർ ദൈവത്തിൻ്റെ മഹത്വത്തെ പ്രകടിപ്പിക്കുന്നവരായിരിക്കും.
They are going to manifest the glory. How many of you believe our children, our sons and daughters shall prophesy?
എത്ര പേർ വിശ്വസിക്കുന്നു? അത് നമ്മളുടെ മക്കൾ, നമ്മളുടെ കുഞ്ഞുങ്ങൾ our പ്രവചിക്കുന്നവരായിരിക്കും.
Amen. I saw God is raising up a remnant.
amen. ദൈവം അങ്ങനെ ഒരു കാര്യത്തെ പ്രവചിക്കുന്നു.
Isaiah thirty-seven thirty-one.
യെശയ്യാവ് മുപ്പത്തിയേഴ് മുപ്പത്തിയൊന്ന്.
Isaiah thirty-seven thirty-one. The remnant. Remnant means the people who are escaped from the devil's attack. We are the remnant.
ചാടിപ്പോയവർ, അതായത് പിശാചിൽ നിന്ന് രക്ഷപ്പെട്ടവർ.
thirty-seven thirty-one. The remnant who have escaped The house of Judah shall again take root downward and bear fruit upward.
മുപ്പത്തേഴിന് മുപ്പത്തിയൊന്ന്. യഹൂദ ഗൃഹത്തിൽ രക്ഷപ്പെട്ട ഒരു ശേഷിപ്പ് വീണ്ടും താഴെ വേരൂന്നി മീതെ ഫലം കായ്ക്കും.
This year, all the remnant, we are the remnant, our children are the remnant.
അതെ, പിശാചിന്റെ കീഴിൽ രക്ഷപ്പെട്ടവർ നമ്മളാണ്, നമ്മളുടെ തലമുറകളാണ്.
We are going to take fruit downward to the word of the Lord.
ആമേൻ. നമ്മൾ ഇനിയും വീണ്ടും താഴെ വേരൂന്നി ദൈവത്തിൻ്റെ വചനത്തിൽ വേരൂന്നി മീതെ ഫലം കായ്ക്കുന്നവരായിരിക്കും.
We are going to be rooted and grounded in the word, and we are going to bear much fruit for God.
അവൻ നമ്മൾ കൂടുതൽ കൂടുതൽ ഫലം കായ്ക്കുന്നവരായിരിക്കും.
Morning when I was praying, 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 I got a Tamil song.
ഇന്ന് രാവിലെ ഞാൻ പ്രാർത്ഥിച്ചു കൊണ്ടേയിരിക്കുമ്പോൾ എനിക്കൊരു തമിഴ് പാട്ട് ലഭിക്കുന്നുണ്ടേ.
புது கனிகள் கானான் சீமையிலே பாலும் தேனும் ஓடுகிறது.
പുതു ഫലം, താ new fruit in Canaan and milk and honey.
Old song I heard thirty years before in my church. I don't know, nobody knows this song.
പുതിയ ഫലം കാനാൻ ദേശത്ത്, പാലും തേനും ഒഴുകുന്ന ദേശത്ത് പുതുഫലം ഉണ്ടാകുന്നു.
I don't know the first word. Then I found out later I went in the song book.
ഞാനത് സോങ് ബുക്കിലോട്ട് അതിൻ്റെ ബാക്കി വരികൾ അറിയത്തില്ല, ഞാൻ കണ്ടുപിടിക്കാനിടയായി.
கானக பாதையில் ஆடும் மலரில் old song, புது கனிகள். Then I said, I said, Ezekiel forty-seven only it is there in Tamil.
പുതുഫലങ്ങൾ ഞാൻ പറ ഞാൻ വിചാരിച്ചു യെശയ്യാവ് നാൽ നാൽപ്പത്തി ഏഴിലാണതുള്ളത്.
It's a, every month it will bear fruit. I already sad about it.
അത് എല്ലാ വർഷവും കായ്കൾ കൊടുക്കുന്ന, ഫലം കൊടുക്കുന്നവരായിരിക്കും.
So I don't want to go into it.
അണ്ണനത് already പറയാനിടയായി.
But God spoke to me, this year we are going to bear much fruit for God.
okay, അണ്ണനോട് സംസാരിച്ചു. ഈ വർഷം നമ്മൾ ഒരുപാട് ഫലങ്ങൾ ദൈവരാജ്യത്തിന് വേണ്ടി കൊടുക്കാൻ പോവുകയാണ്.
Amen. For what? How you can bear fruit?
എങ്ങനെയാണ് നിങ്ങൾക്ക് ആ ഫലങ്ങളെ കൊടുക്കാൻ കഴിയുന്നത്?
You are going to be rooted downward and give fruits upward.
നിങ്ങൾ ആഴത്തിൽ വേരൂന്നി ഫലം കായ്ക്കാൻ പോവുകയാണ്.
Many times we see the fruit, Anna fruit, Anni fruit, but for that they were rooted downward.
ആമേൻ. പലപ്പോഴും നമ്മൾ അണ്ണൻ്റെ ഫലം അണ്ണിയുടെ ഫലം കാണാനിടയുണ്ട്. എന്തുകൊണ്ട്?
Amen. That is not a one day.
അവരാഴത്തിൽ വചനത്തിൽ വേരൂന്നിരിക്കുകയാണ്.
One day, one lorry water we give to a tree, it will not bear fruit.
ഒരു ദിവസത്തെ ഒരു പ്രവർത്തനമല്ല, അല്ലെങ്കിൽ ഒരു ദിവസം ഒരു ലോറി വെള്ളം ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അത് തൈ കഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ അത് ഫലം കൊടുക്കുമോ?
It every day.
ഇല്ല, എല്ലാ ദിവസവും കുറച്ച് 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 ഒഴിച്ചു കൊടുക്കണം അല്ലേ?
Every day. You read it later, Isaiah twenty-seven, it is there.
അതുപോലെ യെശയ്യാവ് ഇരുപത്തിയേഴിനും കാണാൻ കഴിയും.
I am going to water it every day and protect it so that it may give fruit.
എല്ലാ ദിവസവും ഞാൻ മുപ്പത്തേഴ് പറയുന്ന പോലെ ഞാൻ യെശയ്യാവ് ഇരുപത്തിയേഴ് കൊണ്ട് പറയുന്നു, ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഞാൻ ഈ വചനത്തെ ഞാൻ സൂക്ഷിക്കും.
Isaiah twenty-seven. God is telling you, this twenty twenty-five, you are going to be grounded in His word. Rooted downward.
ഈ വചനത്തിലേക്ക് ആഴമായിട്ട് ഇറങ്ങും.
Many of you, the roots are just little, little only went inside.
പലരുടെയും വേര് ജസ്റ്റ് ഒന്ന് പോയി തൊട്ടിട്ടേ ഉള്ളൂ, ഒന്ന് കുറച്ചകത്ത് പോയിട്ടേ ഉള്ളൂ.
That's why a, a storm comes, a problem comes, it is shaking.
അതുകൊണ്ടാണ് ഒരു കൊടുങ്കാറ്റ് വരുമ്പോൾ, പ്രശ്നം വരുമ്പോൾ നിങ്ങൾ കുലുങ്ങി പോകുന്നത്.
God says you must go deeper. How many of you are ready to go deeper?
നിങ്ങൾ ആഴത്തിൽ പോകേണ്ടത് ആവശ്യമാണ്. എത്ര പേർ ആഴത്തിൽ പോകും?
When you go deeper in the word, deeper in the fellowship, deeper with God, you are going to be automatically bear fruit.
നിങ്ങൾ ആഴത്തിൽ പോകുമ്പോൾ, വചനത്തിൽ പോകുമ്പോൾ, നിങ്ങൾ ആ ഫെലോഷിപ്പിൽ പോകുമ്പോൾ, നിങ്ങൾ ആഴത്തിൽ ദൈവമായിട്ട് പോകുമ്പോൾ നിങ്ങളിൽ നിന്ന് ഓട്ടോമാറ്റിക്കായിട്ട് ഫലം വരും.
Automatically. This is a year of bearing much fruit for the Lord.
ഇത് ഒരുപാട് ഫലങ്ങൾ കായ്ക്കുന്ന വർഷമാണ്.
Hallelujah. So next I saw this year is going to be the hand of the church is going to be upon the neck of the enemy.
ആമേൻ, hallelujah. അടുത്തത് ഞാൻ കാണാനിടയായ ഒരു കാര്യം, ഈ ഒരു വർഷം ദൈവത്തിൻ്റെ കരം സഭകളിൽ വരാൻ പോകുന്നു. ഓ, അത് മാത്രമല്ല, പിശാചിന്റെ ശത്രുവിൻ്റെ കഴുത്തിൽ ആ കൈ ദൈവത്തിൻ്റെ കരം വരാൻ പോവുകയാണ്.
Amen. Hallelujah. See, the hand is of God, supernatural authority, judgmental authority is going to be in this year.
ഓ, ദൈവം നിങ്ങൾക്ക് നൽകിയിരിക്കുന്ന ഒരു വലിയ ന്യായവിധിയുടെ അധികാരം സഭകളിൽ നിന്ന് ഒഴുകാൻ പോവുകയാണ്.
We are going to release judgment over the enemy.
ആമേൻ. നമ്മൾ പിശാചിന്റെ മേൽ, ശത്രുക്കളുടെ മേൽ ന്യായവിധികളെ കൽപ്പിക്കാൻ പോവുകയാണ്.
When Jacob was blessing his children, when he is talking about Judah, Genesis forty-nine, eight and nine, your hand, your uh, Lion of Judah, you are a Judah, your hand will be upon the Judah, you are the, you are he who your brothers shall praise.
യാക്കോബ് തൻ്റെ മക്കളെ അനുഗ്രഹിക്കുമ്പോൾ, അവൻ യഹൂദയെ പറ്റി സംസാരിക്കുമ്പോൾ, ഉൽപ്പത്തി പുസ്തകം നാൽപ്പത്തി ഒമ്പത്, യഹൂദയെ, നിന്റെ കരം, യഹൂദയെ സഹോദരന്മാർ നിന്നെ പുകഴ്ത്തും, നിന്റെ കൈ ശത്രുക്കളുടെ കഴുത്തിലിരിക്കും, അപ്പന്റെ മക്കൾ നിന്റെ മുമ്പിൽ നമസ്കരിക്കും.
Your hand, everybody say, my hand shall be on the neck of my enemies.
പറഞ്ഞാട്ടെ, എത്ര പേർ പറയും?
Hallelujah. How many of you? Just visualize.
അത് എൻ്റെ കരം പിശാചിന്റെ കഴുത്തിലിരിക്കും, ശത്രുവിന്റെ കഴുത്തിലിരിക്കും.
In this year, we are going to hold our enemies' neck and we are going to break every power of the enemy in the name of Jesus.
എന്നിട്ട് എല്ലാ ശത്രുവിന്റെ ശക്തിയും തകർത്ത് കളയും.
Hallelujah.
ആമേൻ, hallelujah.
That supernatural authority is going to operate through the church of God, even the enemy that you are facing in your life.
ആ സൂപ്പർ നാച്ചുറൽ അധികാരം ആമേൻ സഭയിൽ സംഭവിക്കാൻ പോവുകയാണ്. amen. നിങ്ങൾ അഭിമുഖീകരിക്കുന്ന എല്ലാ ശത്രുക്കളുടെ മുൻപിലും നിങ്ങൾ അധികാരം ഉപയോഗിക്കാൻ പോവുകയാണ്.
That enemy will not put the hand on your neck. You will put the hand. Amen. Enemy is already destroyed.
ശത്രുവല്ല കരമുയർത്തുന്നത്, നിങ്ങളാണ് കരമുയർത്തുന്നത്. ശത്രു എപ്പോഴും നശിച്ചു കഴിഞ്ഞിരിക്കുന്നു.
Amen. See, I was uh, praying.
amen. ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ
God showed this angelic ministry also for me.
ദൈവം എനിക്ക് angelic ശുശ്രൂഷയെ കാണിക്കാനിടയായി, ദൂതന്മാരുടെ ശുശ്രൂഷ കാണിക്കാനിടയായി.
When I read Second First Chronicles and Second Chronicles was I am reading this one month, one one month.
ഒന്ന് കൊരിന്ത്യർ രണ്ട് ഒന്ന് ദിനവൃത്തം രണ്ട് ദിനവൃത്തം ഞാൻ പാ ഞാൻ വായിക്കുമ്പോൾ യെഹെസ്കേൽ
Then God was speaking to me about Ezekiel thirty-one, uh, Second Chronicles thirty-first chapter about Ezekiel, King Ezekiel.
രണ്ട് ദിനവൃത്താന്തം മുപ്പത്തിയേഴാമത്തെ അധ്യായത്തിൽ
Uh, King Sennacherib came against Ezekiel. You know, that time King said, read it, uh, Second Chronicles
യെഹെസ്കേൽ എഹ രണ്ട് ദിനവൃത്താന്തം
thirty-two, seven, thirty-two, seven, Second, Second Chronicles thirty-two, seven, eight,
മുപ്പത്തിരണ്ടാമത്തെ അധ്യായം ഏഴാമത്തെ വചനത്തിൽ ഏഴും എട്ടും വചനങ്ങൾ യെഹെസ്കീയാവ് രാജാവിനോട് ദൈവം സംസാരിക്കുന്ന കാണാൻ കഴിയും.
and nine. You can read it, it's very powerful.
ഉറപ്പും ധൈര്യമുള്ളവരായിരിപ്പിൻ, അശ്ശൂർ രാജാവിനെയും അവനോട് കൂടെയുള്ള സകല പുരുഷാരത്തെയും ഭയപ്പെടരുത്.
When the enemy came, second, Hezekiah said, be strong and courageous, do not be afraid or dismayed before the king of Assyria, not before all the multitude that is with him, for there are more with us than with him.
നിങ്ങൾ ഭ്രമിക്കരുത്, അവനോട് കൂടെയുള്ളതിലും വലിയൊരുവൻ നമ്മോട് കൂടെയുണ്ട്. രണ്ട് ദിനവൃത്താന്തം മുപ്പത്തിരണ്ടിന്റെ ഏഴും എട്ടും.
Hallelujah.
Hallelujah.
Everybody say, more with us than more with him.
എന്ന് പറഞ്ഞിട്ടെ, അവരോട് കൂടെയുള്ളതിലും വലിയൊരുവൻ എന്നോട് കൂടെയുണ്ട്.
Than uh, see, the same verse Elisha said.
നോക്കുക, അതേ വചനമാണ് ഏലിയ പറയാനിടയത്.
Anand said about that passage. You know what happened? One angel came, killed one lakh and eighty-five thousand people in the Assyrian army.
അണ്ണൻ പറയാനിട ഒരു ദൂതൻ വന്നു, ഒരു ലക്ഷത്തി എൺപതിനായിരം പകരം അസീറിയൻ സൈന്യങ്ങൾ തകർക്കുവാനിടയായി, കൊല്ലുവാനിടയായി.
One angel. This year, God is going to release such an angelic ministry for you and me.
നോക്കുക, വലിയൊരു ദൂതന്മാരുടെ ശുശ്രൂഷ എനിക്കും നിങ്ങൾക്കും വേണ്ടി കാത്തിരിക്കുന്നു.
No enemy can challenge.
ഒരു ശത്രുവിനും നമ്മളെ വെല്ലുവിളിക്കാൻ കഴിയുകയില്ല.
You know, Sennacherib, how he challenged? Hey, all other gods are not able to escape their people.
എങ്ങനെയാണ് അവൻ വെല്ലുവിളിക്കുന്നത്? ഏ മറ്റു ദൈവങ്ങൾക്ക് അവരെ രക്ഷിക്കാൻ കഴിയുന്നില്ല.
How can God of Ezekiel can save people?
എങ്ങനെയാണ് യെഹിസ്കിയാവിൻ്റെ ദൈവത്തെ ദൈവത്തിന് നിങ്ങളെ രക്ഷിക്കാൻ കഴിയുന്നത്?
Don't believe the word of Ezekiel. He's telling to the people, Israelites, Judah people, but God fought for Judah people.
അവൻ്റെ വാക്ക് വിശ്വസിക്കണമെന്ന് പറഞ്ഞു. പക്ഷേ ദൈവമോ, അത് യഹൂദന്മാർക്ക് ദൈവം തുണയായിരുന്നു.
Today I tell you, enemy may mock at you and me and the church, but this year, supernatural angelic ministry is going to be released.
നോക്കുക, നമ്മളെ നോക്കി ശത്രു സഭയെയും എന്നെ നോക്കി കളിയാക്കുന്നതായിരിക്കും. പക്ഷേ ദൈവം super natural miracle ministry നമുക്ക് വേണ്ടി ചെയ്യാൻ പോകുന്നു.
We are going to see the power of God manifesting through us.
അതെ, നമ്മളിലൂടെ വലിയൊരു ശക്തി വെളിപ്പെടാൻ പോകുന്നു, ശുശ്രൂഷ വെളിപ്പെടാൻ പോകുന്നു.
Hallelujah. Hallelujah. So,
Hallelujah.
one more thing I, I finish.
മറ്റൊരു കാര്യം കൂടെ ഞാൻ പറഞ്ഞു നിർത്താൻ ആഗ്രഹിക്കുന്നു.
See, not only that, this year, God's power is going to manifest in a supernatural way.
അതുമാത്രമല്ല, ഈ വർഷം ദൈവത്തിൻ്റെ ശക്തി വളരെ ശക്തമായി വെളിപ്പെടാൻ പോകുന്നു. അത് ശക്തമായ നിലവാരത്തിൽ, അത് ശക്തമായ നിലവാരത്തിൽ എല്ലാ വിശ്വാസികളിലും എല്ലാവരിലും,
Supernatural way through every believer, through everyone, even the least believer. In Isaiah sixty, twenty-second, no, last word, the small one will become a thousand, the little one will become a thousand, a small one, a strong nation.
ചെറിയൊരു വിശ്വാസിയിൽ പോലും. യെശയ്യാവ് പതിനാറിൻ്റെ ഇരുപത്
I, the Lord, will hasten it in his time.
യെശയ്യാവ് അറുപതിൻ്റെ ഇരുപത്തിരണ്ട്.
This year, there's no least people, there's no small people.
അതെ, ഈ വർഷം ചെറിയവരെന്ന് വിചാരിക്കുന്നവർ അവർ വലിയ ജനമായി തീരുന്നു, വളരെ ശക്തരായവരായി തീരാൻ പോകുന്നു.
Everyone is going to become a mighty people. Do you believe? When you believe, next year, year end, when you come, you will become a mighty nation.
വിശ്വസിക്കുന്ന കുറഞ്ഞവനായിരം ചെറിയൊരു മഹാജാതിയും തീരും. അതെ, കുറഞ്ഞവരെന്ന് വിചാരിക്കുന്നവർ ആയിരമായി തീരും.
Hallelujah. That's what my wife also said.
ചെറിയവരെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? നിങ്ങൾ മഹാജാതി തീരും, വലിയൊരു രാജ്യമായി തീരും.
The insignificant people are going to rise up this year.
അതെ, ഇത് അതാണ് എൻ്റെ ഭാര്യ പറഞ്ഞത്.
That is what Berachah Ministry is all about. And finally, one thing, Lord is going to accelerate the speed of the church.
അറിയപ്പെടാതിരിക്കുന്നവർ പ്രസിദ്ധരാകാൻ പോകുന്ന വർഷമാകുന്നു. അതുമാത്രമല്ല, ദൈവം സഭയുടെ സ്പീഡിനെ വേഗത വർദ്ധിപ്പിക്കാൻ പോകുന്നു.
Amen. Acceleration is coming.
ഒരു വേഗത വരാൻ പോകുന്നു.
God is going to propel the speed.
ദൈവം നമ്മളെ,
Acceleration is coming. The hand of the Lord came upon Elijah.
ദൈവത്തിന്റെ കരം ഏലീശാവിൽ ഏലിയാവിൽ മേൽ വന്നു.
He ran ahead of the chariot of Ahab.
അവൻ ആഹാബിന്റെ രഥത്തിന് മുമ്പാകെ അവൻ ഓടുവാനിടയായി.
So such an acceleration, even here, this word itself, it says, hasten it. God is so much in urgency.
അത് ദൈവം വളരെ ശീഘ്രമായി നിവർത്തിക്കാൻ പോകുന്നു.
The time is not there.
യഹോവയെ ഞാൻ തക്ക സമയത്ത് തന്നെ ശീഘ്രമായി നിവർത്തിക്കും എന്ന് കർത്താവ് പറയുന്നു.
God is asking us to come in His speed. If we get into His chariot this year, our speed is going to increase.
അവൻ്റെ വേഗതയിൽ വരുവാൻ ദൈവം നമ്മളോട് സംസാരിക്കുന്നു. അതെ, നമ്മളുടെ വേഗത വർദ്ധിക്കാൻ പോവുകയാണ്.
How many of you say, yes, Lord?
എത്ര പേർ പറയും, അതെ ദൈവമേ, ഈ വർഷം അതെ ഞാൻ പുതിയ കാര്യങ്ങൾ കാണും.
This is a year that we are going to see new things is going to pop up in our lives. You are going to be amazed.
അതെ, അത് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കും. നമ്മൾ അത്ഭുതപ്പെടും.
Even many hidden things in your life that is going to be released.
ഒരുപാട് ഒളിഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലുള്ളത് അവൻ ഇപ്പോൾ വെളിപ്പെടുമ്പോൾ നിങ്ങൾ അത്ഭുതപ്പെടും.
You will be amazed. Wow, what a new thing I am doing it.
ഓ, ഇത് ഞാൻ ചെയ്യുന്നോ എന്ന് നിങ്ങൾ വിചാരിക്കും.
Every one of you going to be excited about it.
oh, എല്ലാവരും ഇതിനെപ്പറ്റി ആശ്ചര്യപ്പെടും.
And we are going to do the action, year of action, year of going into the deeper, and year of seeing angelic ministry, year of supernatural authority manifesting through the church.
അതെ, നമ്മൾ അതിന്മേൽ പ്രവൃത്തി ചെയ്യാൻ പോവുകയാണ്. ഈ വർഷം നമ്മൾ ആഴത്തിൽ പ്രവൃത്തി ചെയ്യുന്ന വർഷമായിരിക്കും. നമ്മൾ ദൂതന്മാരുടെ ശുശ്രൂഷ കാണും. നമ്മൾ സൂപ്പർ നാച്ചുറൽ അധികാരങ്ങൾ സഭകളിൽ അവൻ നടക്കുന്ന കാണാൻ കഴിയും.
Also, the small ones are going to rise up as a powerful people.
അതെ, കുറഞ്ഞവർ ആയിരമാം, ചെറിയ മഹാജാതിയുമായി തീരും.
Hallelujah. So let's also pray.
വളരെ ശക്തരായ ജനങ്ങളായി തീരും. അതെ, കരങ്ങൾ ഉയർത്തിയാട്ടെ, പ്രാർത്ഥിച്ചാട്ടെ.
Lift your hands and pray. Thank you, Lord. Thank you.
നന്ദി യേശുവേ.
Lord, twenty twenty-five, we are going to see the fulfillment of all the word of God.
അബ്ബാ, ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ അത് ഞങ്ങൾ ഈ പ്രവചനങ്ങളുടെ പ്രവചനത്തിൻ്റെ നിവർത്തീകരണം കാണും.
Lord, that we have we just listened from Anna and from Sudhakar and from myself.
എല്ലാ വചന നിവർത്തീകരണം കാണും. അതേ കർത്താവെ, ഞങ്ങൾ കേട്ടു. അണലിലൂടെ, അണിയിലൂടെ, സുധാക്കയിലൂടെ, അലക്സാണ്ടറിലൂടെ കേൾക്കാനിടയായി.
And also, Lord, not only that, Lord, help us also to go rooted downward and bear fruit upward this year.
അതുമാത്രമല്ല അബ്ബ, ഞങ്ങളെ സഹായിച്ചാട്ടെ. ഞങ്ങൾ ആഴമായി അതിൽ മേൽ അവൻ പോകാൻ സഹായിച്ചാട്ടെ.
Lord, we bless them, Lord, in Jesus' name.
ആഴത്തിൽ അവൻ വചനത്തിൽ ആഴത്തിൽ വേരൂന്നിരിക്കാൻ ഞങ്ങൾ സഹായിച്ചാട്ടെ.
Amen.
യേശുവിൻ നാമത്തിൽ ആമേൻ.